എന്തൊക്കെയാ ഇപ്പൊ നമ്മളടുത്ത് ചേച്ചി കുടിക്കാനുള്ളേ?
കുടിക്കാനാ?
ഉം.
കുടിക്കാൻ എന്താണ്? മോരും വെള്ളം വേണം.
അല്ല, എന്തൊക്കെയാ ചേച്ചീന്റെ അടുത്ത്? മോരും വെള്ളവും സർവത്തൊക്കെയാ?
മോരും വെള്ളം, സർബത്ത്, പിന്നെ ഉപ്പ് സോഡ, അങ്ങനെയുള്ള സർബത്ത് ഐറ്റം ഉണ്ട്.
ഉം.
പിന്നെ നെല്ലിക്ക, മാങ്ങ, പൈനാപ്പിള്,
എല്ലാ സാധനമുണ്ട്.
ഉം.
ഇത്ര തന്നെയുള്ളൂ.
ഓ.
മക്കളെവിടുന്ന് വരിക?
ഞങ്ങളോ?
ഏ പനമരം വയനാട്ടിൽ തന്നെയല്ലേ?
ഞങ്ങള് പനമരത്തിന് വരിക. വയനാട്ടുകാർ തന്നെയാണ് ഞങ്ങള്. ഇത് ഉപ്പിലിടാൻ വേണ്ടിട്ടാ?
ഇത് ഉപ്പിലിടെ.
ആണോ?
ഇതിൽ കയ്യിൽ കച്ചവടം ഇന്നലെ തുറന്നിട്ടില്ല മോനെ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
പിന്നെ ഇവിടേക്ക് കച്ചവടം വളരെ കുറവാണ്. കാരണം എന്താ വെച്ചാൽ അവിടെ താഴെ പാർക്കിംഗ് ഉണ്ട്, വലിയ വലിയ ബസ്സുകൾ അവിടെ നിർത്തുക.
ആ ആ ആ
അപ്പോൾ ബസ് അവിടെ ആളെ ഇറക്കിയിട്ട് കാലി വണ്ടി ഇങ്ങോട്ട് പോകും.
കാലി വണ്ടി ഇങ്ങോട്ട് പോവുള്ളൂ.
ഉണ്ട്. അപ്പോൾ ആൾക്കാർ പിന്നെ കാലി വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പറഞ്ഞ ആളിനെ കൂട്ടിയിട്ട് പോകും. ഞങ്ങൾക്കിങ്ങനെ യാദൃശ്ചികമായി ഇങ്ങനെ
ഞങ്ങളെ പോലെ ആരും കയറിയാൽ മാത്രമുള്ള കച്ചവടമേ ഉള്ളൂ അല്ലേ?
ആ വരുന്നു വരുന്നതും അതിലിടയ്ക്ക് ഏതെങ്കിലും വണ്ടിക്കാർ നിർത്തിയത്
അവിടെ ഒരു ഒരു പത്ത് ഒരു ലക്ഷം ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് വന്നോളൂ, ചേച്ചീനെ തേടി വന്നോളൂ.
ആണല്ലേ.
ചേച്ചീന്റെ പേരെന്താ?
എൻ്റെ പേര് എൻ്റെ പേര് ജാനു.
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 എല്ലാരും നമ്മളെ പൂക്കോട്ടില് പൂക്കോട് ഡാമിന്റെ ബേ കുറച്ച് മുന്നോട്ട് വരണം.
ഏ
അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ജാനുവേച്ചിന്റെ ഒരു ഉപ്പിലിട്ട ഐറ്റംസുകൾ, സോഡകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ വേണ്ട മാങ്ങ ഉണ്ട്, അതുപോലെ നെല്ലിക്ക ഉണ്ട്.
മാങ്ങ, പൈനാപ്പിൾ,
ചേച്ചീന്റെ കച്ചവടം നമുക്ക് വിജയമാക്കി കൊടുക്കണം. ചേച്ചി ഇതെന്താ ചേച്ചി മോര് വെള്ളമാണോ?
മോരും വെള്ളം.
പോയുള്ളല്ലേ?
മോരും വെള്ള. ആ ചേച്ചി ഇതാ പൈനാപ്പിൾ ഉപ്പിലിടാനുള്ള പൈനാപ്പിൾ കേട്ടോ.
പൈനാപ്പിള് ഇന്ന് കുറച്ച് താമസിച്ച് വരാൻ.
ആണോ?
ആ വീട് വൈത്തിരി പോലീസ് സ്റ്റേഷൻ്റെ മേലെയാണ് വീട്.
വീട് എവിടെ ചേച്ചീന്റെ? ആണോ? ആ എന്റെ വീട്ടിലാരൊക്കെയല്ലേ?
നമ്മളെ വീട്ടിൽ മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു. അവരെ കല്യാണം കഴിച്ചൊരു മോനുണ്ട്.
ആ
അവനിപ്പോൾ വിഷുവായിട്ട് അവൻ്റെ വീട്ടിൽ പോയതാണ്.
ആണോ? മോന്റെ കല്യാണം കഴിഞ്ഞു?
മോൻ്റെ കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്, ആൺപിള്ളേരാണ്.
ആമ്പിള്ളേര്.
ആ പിന്നെ എൻ്റെ വീടൊക്കെ രണ്ടായിരത്തി പതിനെട്ടില് ആ പ്രളയത്തിൽ പോയതാ.
ആ
ബസ് സ്റ്റാൻഡിൽ അതിൽ പോയതാ.
ആ
അപ്പോൾ
ആ
പിന്നെ ചായ
ഇത് ഇത് സ്ഥലം നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മളെ ഈ പൂക്കോട് തടാകമാണ് കേട്ടോ. ഈ കാണുന്ന തടാകമാണ്. തടാകത്തിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വരണം. കുറച്ച് മുന്നോട്ട് വരുന്നത് അവിടുന്ന് ഒരു തടാകത്തിന്റെ ബോർഡറിന്ന് ഒരു നൂറ് മീറ്റർ ഇല്ല നമ്മളെ ചേച്ചീന്റെ കട. ഇതാണ്ടാ നമ്മളെ ജാനുവേച്ചിന്റെ കടയാണിത്. ജാനുവേച്ചിന്റെ ഒരു എന്താ പറയാ, ഒരു ചെറിയൊരു ബിസിനസ് നമ്മളത് വലുതാക്കി കൊടുക്കണം. അത് ഒന്നുമില്ല, നമ്മളെ ചേച്ചീന്റെ അടുത്തുള്ള കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസുകൾ മാത്രം. അതിനതുപോലെ ചേച്ചീന്റെ ഒരു അന്നം അന്നത്തിന് വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു ജോലിയൊക്കെ ചെയ്യുന്നത്.
ഭയങ്കര വില പൈനാപ്പിളിന്,
അല്ലേ?
വില കൂടിയില്ലേ?
ഭയങ്കര വില.
വീടൊക്കെ ഒക്കെ ഇല്ലേ? വീടൊക്കെ ഉണ്ടപ്പോ?
ആ വീടിൻ്റെ കാര്യം വളരെ ബുദ്ധിമുട്ടില്ല മോനെ. വീട് എന്ന് പറഞ്ഞാൽ വീട് അവർ പത്ത് ലക്ഷം രൂപ തന്നു.
ആ
അപ്പൊ അതിനെക്കൊണ്ട് നമുക്കത് ആവൂല, പൈസ നമുക്ക് തരില്ല.
വീട് പാസ്സായില്ല.
പാസ്സായി, പത്ത് ലക്ഷം പാസ്സായി.
ആ
ആറ് ലക്ഷത്തി അറുപത്തെട്ടായിരം റുപ്യ ആ സ്ഥലത്തിന്റെ ഉടമസ്ഥന്റെ അക്കൗണ്ടിൽ കിട്ടും.
ആ ആ
ബാക്കിയുള്ള പൈസ കൊണ്ട് ഞാൻ വീട് വെച്ചു. എൻ്റെ കയ്യിൽ കുറച്ച് പൈസ കൂടി കൊടുത്ത് വീട് വെച്ചു.
ആ
പക്ഷേ വീടിന് ഇനി ഇനി ഒരു ഒന്നൊന്നര ലക്ഷം രൂപയും കൂടെ വേണം. ബാത്റൂം വേണം, ബാത്റൂമിൻ്റെ പണിയില്ല, പിന്നെ വയറിങ്ങിൻ്റെ പണി ചെയ്തിട്ടില്ല. പിന്നെ നിലം പിന്നെ കുഴപ്പമില്ല, പൊട്ടിച്ചാലെങ്കിലും അത് താമസിക്കും.
ആ
അല്ല, ഞങ്ങൾക്ക് എന്തായാലും വേണം. ചേച്ചീന്റെ വക ഒരു പൈനാപ്പിൾ പീസൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ നമുക്ക്.
ഇതാ അതെ, ഭയങ്കര വിലയായിരിക്കും നമുക്ക്.
നമ്മളെ ജാനേജിന്റെ മാങ്ങ കേട്ടോ, ജാനേജിന്റെ ഉപ്പിലിട്ട മാങ്ങ.
അപ്പം അതിൽ മസാല വേണോ?
മസാല ഉണ്ടോ?
ഓ, മസാല ഉണ്ട്.
മസാല ഒക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് എന്നോട് തേച്ചാൽ
അതോ?
അത് മതി, ഇത് മതി. അതിലൊന്ന് തേച്ചോ. പൊളിയാട്ടാ.
സൂപ്പർ.
സൂപ്പർ.
എരിവ് ഉപ്പൊക്കെ ഉണ്ടോ?
കറക്റ്റ് ഉണ്ടല്ലോ.
വേണ്ടേ? ഇതിൽ നല്ലോണം ആണല്ലേ?
ഉപ്പൊക്കെ കറക്റ്റാ, കറക്റ്റ് ഉപ്പ്. അപ്പൊ നമ്മളെ ജാനുജിന്റെ കട പൂക്കോട് ഡാമിന്റെ ബാക്ക് സൈഡില്. നിങ്ങളൊക്കെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് വരുമ്പോ ഒന്ന് ജസ്റ്റ് ചേച്ചീനെ ഒന്ന് കാണാൻ. ഇവിടെ ചേച്ചീന്റെ ചെറിയൊരു കച്ചവടം, ഒന്നുമില്ല, ഉപ്പിലിട്ട ഐറ്റംസുകളും സംഭാരവും മോരും സർബത്തൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാരും മാക്സിമം ഒന്ന് ചേച്ചീന്റെ കടയൊക്കെ ഒന്ന് കണ്ട് ചേച്ചീനൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത്, നല്ല അടിപൊളിയാണ് ചേച്ചി, നല്ല സംസാരവും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അപ്പൊ ചേച്ചീനെ ഒന്ന് പരിചയപ്പെടാൻ വന്നിട്ട് വയനാട്ടിൽ വരുന്നവരൊക്കെ ചേച്ചീനെ ഒന്ന് വിസിറ്റ് ചെയ്യാം. Okay, bye bye.
എന്താടാ?